അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ വന്നതിന് ശേഷം രാത്രി പിന്നെ അനിയത്തിൻ്റെ ഭർത്താവ് പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. നല്ല അടിപൊളി നെയ്ച്ചോറുണ്ടാക്കി, ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി, പിന്നെ തെരണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തെരണ്ടി മാങ്ങയൊക്കെ ഇട്ട് അനിയത്തി നല്ല മുളകിട്ട കറി ഉണ്ടാക്കി.
മോളത്തെ ചിക്കൻ ഫ്രൈ. പിന്നെന്താ വിശേഷം?
എന്താ അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. പിന്നെന്താ വിശേഷം? എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമാണോ? നല്ല മഴയൊക്കെ ഉണ്ട്. ഉച്ചക്ക് വന്നിട്ട് കുറച്ച് ഉറങ്ങി, പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് മഴയൊക്കെ നോക്കി ഇങ്ങനെ പുറത്തിരുന്ന് വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ചിട്ട് അതിന് ശേഷമാണ് ഇങ്ങനത്തെ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.